Shabdham ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഉള്ളത് സംസ്ഥാന സ്കൂൾ കായികമേളയിൽ മികച്ച പ്രകടനം നടത്തിയ, സ്വർണം വാങ്ങിയ മുഹമ്മദ് അമീൻ ജസീൽ, അതുപോലെ മികച്ച പ്രകടനം നടത്തിയ ജസീൽ, കായികാധ്യാപകൻ ഹാമിദ് സുഹൈൽ എന്നോടൊപ്പമാണ്. Shabdham News പ്രേക്ഷകർക്കായി അവരുടെ വിശേഷങ്ങൾ നമുക്ക് അവരോട് തന്നെ ചോദിച്ചറിയാം. മുഹമ്മദ് അമീൻ, സംസ്ഥാന കായികമേളയിൽ മികച്ച പ്രകടനം നടത്തി, അതായത് 1500 മീറ്ററിലും അതുപോലെ 3000 മീറ്ററിലും ക്രോസ് കൺട്രിയിലും, ആ മത്സരങ്ങളെക്കുറിച്ചൊന്ന് പ്രേക്ഷകർക്കായി ഒന്ന് പറയണം.
3000 മീറ്റർ ഗോൾ റെക്കോർഡ് ഇടാൻ കഴിഞ്ഞു. 1500-ഉം റെക്കോർഡ് ഇട്ടു. ക്രോസ് കൺട്രി പറഞ്ഞൊരു ഇവൻറ്റിൽ ഗോൾഡും വന്നു. അങ്ങനെ മൂന്ന് ഗോൾഡും രണ്ട് റെക്കോർഡും ഒക്കെ ആയിട്ട് ഇൻഡിവിജ്വൽ ചാമ്പ്യൻ ആവാൻ കഴിഞ്ഞു. സന്തോഷമുണ്ട്.
സന്തോഷമുണ്ട്. അതേപോലെ തന്നെ ഇതിന് പരിശീലനമൊക്കെ നേടിയത്, നടത്തിയ എവിടെ നിന്നായിരുന്നു? ആരായിരുന്നു അതിൻ്റെ?
സാറാണ് ക്യാമ്പൊക്കെ തരുന്നത്. പരിശീലനം ഇവിടെ നമുക്ക് ചീക്കോട് സ്കൂളിൽ ഗ്രൗണ്ട് വളരെ ചെറുതാണ്. അപ്പോൾ ഇവിടെ വിളയിൽ
കൊണ്ടോട്ടി ഗവൺമെൻറ്
കോളേജിൻ്റെ ഗ്രൗണ്ടൊന്നും, പിന്നെ സാറ് വർക്ക് ചെയ്യുന്ന SS കോളേജിൻ്റെ ഗ്രൗണ്ടിലും, പിന്നെ ആഴ്ചയിൽ രണ്ട് തവണ അല്ലെങ്കിൽ ഒരു തവണ ഒക്കെ ആയിട്ട് മെഡിക്കൽ കോളേജും പോയിട്ടാണ് വർക്കൗട്ടൊക്കെ ചെയ്യുന്നത്.
കോഴിക്കോട് മെഡിക്കൽ കോളേജ് ഗ്രൗണ്ടല്ലേ? ഈ എറണാകുളത്തെ മത്സരം എങ്ങനെയായിരുന്നു? അതിനെക്കുറിച്ചൊന്ന് പറയാമോ?
എറണാകുളത്തെ മത്സരം പറഞ്ഞാൽ ഇപ്രാവശ്യം ആദ്യമായിട്ട് ഒരു കേരള ഒളിമ്പിക്സ് എന്നുള്ള രീതിയിൽ ചെയ്ത ഒരു മത്സരമായിരുന്നു. എല്ലാ മത്സരങ്ങളും ഒരു കുടക്കീഴിൽ എന്നുള്ള രീതിയിൽ എല്ലാ മത്സരങ്ങളും അവിടെ ചുറ്റുപറ്റിയായിട്ട് തന്നെ ഉണ്ടായിരുന്നു. നല്ല സെറ്റപ്പും നല്ല സ്റ്റാൻഡേർഡ് മീറ്റ് ആയിരുന്നു.
സ്റ്റാൻഡേർഡ് മീറ്റായിരുന്നു. അപ്പോൾ കഴിഞ്ഞ വർഷം മികച്ച പ്രകടനം നടത്താൻ കഴിഞ്ഞു അല്ലേ?
കഴിഞ്ഞ പ്രാവശ്യം ഗോൾഡ് വന്നു, ഞാൻ ഗോൾഡ് വന്നു, സിൽവർ വന്നു. പക്ഷെ റെക്കോർഡൊന്നും ഇല്ലായിരുന്നു. പ്രാവശ്യം റെക്കോർഡിലേക്ക് മാറ്റാൻ കഴിഞ്ഞത്.
മുഖ്യമന്ത്രിയിൽ നിന്നാണോ അവാർഡ് സമ്മാനങ്ങൾ?
മുഖ്യമന്ത്രി നിന്ന് അവാർഡ് വാങ്ങിയ, ഇൻഡിവിജ്വൽ ചാമ്പ്യന്റെ അവാർഡ് മുഖ്യമന്ത്രിയിൽ നിന്നാണ് വാങ്ങിയത്.
മികച്ച പ്രോത്സാഹനം നാട്ടുകാരിൽ നിന്നും, നാട്ടുകാരൊക്കെ നല്ല സ്വീകരണം നൽകിയല്ലോ അല്ലേ?
നാട്ടുകാരൊക്കെ സ്വീകരണം തന്നു. ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല ഓരോരുത്തരിങ്ങനെ സ്വീകരണത്തിന്റെ.
സംസ്ഥാന കായികമേളയിൽ മികച്ച പ്രകടനം നേടിയ മുഹമ്മദ് ജസീലാണ് എന്നോടൊപ്പമുള്ളത്. മുഹമ്മദ് ജസീൽ പ്രേക്ഷകർക്കായി, Shabdham News പ്രേക്ഷകർക്കായി വിശേഷങ്ങൾ പങ്കിടുകയാണ്. എറണാകുളം മത്സരത്തിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കാനായി. ഏതൊക്കെ ഐറ്റംസിലായിരുന്നു, ഇനങ്ങളിലായിരുന്നു?
ഞാൻ 3000, 1500 ക്രോസ് 6 കിലോമീറ്റർ ക്രോസ് കൺട്രി. 3000 സെക്കൻഡ് എന്നും റെക്കോർഡ് ബ്രേക്ക് ചെയ്യാൻ കഴിഞ്ഞു. 1500 സെക്കൻഡ് എന്ന്
സെക്കൻഡ് വന്ന് വെള്ളി മെഡൽ കിട്ടി.
റെക്കോർഡ് ബ്രേക്ക് ചെയ്യാൻ കഴിഞ്ഞു. ക്രോസ് കൺട്രി ബ്രോൺസ് വന്നു.
ബ്രോൺസ് വന്നു. കഴിഞ്ഞ വർഷം കിട്ടിയിരുന്നല്ലോ അല്ലേ?
കഴിഞ്ഞ പ്രാവശ്യം 3000 സെക്കൻഡ് എന്നു, ക്രോസ് കൺട്രി തേർഡ് എന്നു, 1500 ഒന്നും വന്നില്ല.
വന്നില്ല. ഇത്തവണ എറണാകുളത്തുള്ള ആ മത്സരം എങ്ങനെയായിരുന്നു ഫീൽ ചെയ്തത്?
സ്ഥലം നല്ല സ്റ്റാൻഡേർഡ് മീറ്റ് ആയിരുന്നു.
സ്റ്റാൻഡേർഡ്.
കറക്റ്റ് ടൈമിന് എല്ലാ മത്സരങ്ങളും.
അപ്പോൾ ഈ പരിശീലനങ്ങളൊക്കെ എവിടെ നിന്നായിരുന്നു? സാറിൻ്റെ ഒപ്പമായിരുന്നു അല്ലേ പരിശീലനം?
ആ, സാറപ്പുറമായിരുന്നു. അന്ന് വിള UP school ground.
പിന്നെ എവിടെയൊക്കെയായിരുന്നു?
പിന്നെ സുല്ലം സലാം സയൻസ് കോളേജ് ഗ്രൗണ്ടിൽ നിന്ന്, പിന്നെ മെഡിക്കൽ കോളേജ് പോകും.
മെഡിക്കൽ കോളേജ്.
ബീച്ച് വർക്കിന് ബീച്ച് പോകും. പിന്നെ
ചിക്കോട് ഇപ്പോൾ പ്ലസ് ടുവിലാണ് പഠിക്കുന്നത്?
പ്ലസ് ടുവിലാണ്.
അപ്പോൾ പരിശീലനങ്ങൾ എന്തൊക്കെ, എങ്ങനത്തെ പരിശീലനങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്?
പരിശീലനം ഒരാഴ്ച ഓരോ ഷെഡ്യൂളിലേക്ക്.
എന്തെല്ലാം പരിശീലനം? ഫിറ്റ്നസ് ആയിരിക്കും കൂടുതൽ.
ജിം ഉണ്ടാവും, പിന്നെ റെപ്പറ്റീഷൻ ഉണ്ടാവും, പിന്നെ ബീച്ച് വർക്ക് ഉണ്ടാവും.
അങ്ങനെയെല്ലാം ഉണ്ടാവും അല്ലേ? വീട്ടിൽ നിന്നൊക്കെ നല്ല സപ്പോർട്ടല്ലേ?
വീട്ടിൽ നിന്നൊക്കെ നല്ല support.
പിന്നെ നാട്ടുകാരൊക്കെ നല്ല സ്വീകരണം നൽകിയല്ലോ അല്ലേ?
ആ, നാട്ടുകാരൊക്കെ.
സ്കൂളിലൊക്കെ സപ്പോർട്ട് എങ്ങനെയായിരുന്നു?
സ്കൂളിനകത്തുനിന്ന് എല്ലാ സപ്പോർട്ട് അങ്ങനെ ഇല്ലായിരുന്നു.
ഇല്ലായിരുന്നു അല്ലേ? പിന്നെ സാറിൻ്റെ ഒപ്പം എവിടെയൊക്കെ വെച്ചായിരുന്നു പരിശീലനം കിട്ടിയത്? ഈ ഇവിടെ സ്കൂൾ?
അല്ല, സാറ് നമ്മൾ 10-ന്നാണ് കാണുന്നത്. പിന്നെ 10 മുതൽ പ്ലസ് 2 വരെ ഇപ്പോൾ സാറായില്ല. സാറ് പറയാൻ തുടരാൻ.
ഇനി അടുത്ത ലക്ഷ്യം എന്താണ്?
അടുത്ത ലക്ഷ്യം നാഷണൽസ് മെഡലിലേക്ക് എത്താൻ.
നാഷണൽ എത്തുക ലക്ഷ്യം. ഏതായാലും Shabdham News പ്രേക്ഷകർക്കായിട്ട് എന്താണ് പറയാനുള്ളത്?
ഹാർഡ് വർക്ക് ചെയ്താൽ കിട്ടും.
സംസ്ഥാന കായികമേളയിൽ മികച്ച പ്രകടനം നടത്തിയ സിദ്ധാനാണ് എന്നോടൊപ്പമുള്ളത്. കീഴ്വമ്പൻ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥിയാണ് സിദ്ധാൻ. മാഷിൻ്റെ പരിശീലനം കിട്ടിയ വിദ്യാർത്ഥിയാണ്. അദ്ദേഹം നമ്മോട് വിശേഷങ്ങൾ പങ്കിടുകയാണ്. സിദ്ധാൻ ഏതൊക്കെ ഇനങ്ങളിലായിരുന്നു മത്സരം വിജയിച്ചത്?
800, 4x400 relay, silver, രണ്ടിലും സിൽവർ.
രണ്ടിൽ സിൽവർ കിട്ടി. കഴിഞ്ഞ വർഷം കിട്ടിയിരുന്നോ?
കഴിഞ്ഞ വർഷം ജില്ല തന്നെ പ്രൈസ് വന്നില്ല.
വന്നില്ല അല്ലേ? അപ്പോൾ ഈ വർഷം മത്സരത്തെക്കുറിച്ച് എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
മത്സരം ഹാർഡ് വർക്ക് ഉണ്ടായതുകൊണ്ട് തന്നെ, സാറെ സപ്പോർട്ട് ഉണ്ടായതുകൊണ്ട് ജില്ലയും ഒറ്റയടിക്കാൻ ജില്ലയും സ്റ്റേറ്റും ഒക്കെ മെഡൽ വന്നു.
മെഡൽ. അപ്പോൾ പരിശീലനങ്ങളൊക്കെ എവിടെ എവിടെ വെച്ചായിരുന്നു ഉണ്ടായിരുന്നത്?
പരിശീലനം 3 ഗ്രൗണ്ട് വെച്ച്, ഇവിടെയും മെഡിക്കൽ കോളേജ് ആഴ്ച ഒരു ദിവസം പോകും, പിന്നെ സുല്ലം സലാം.
സുല്ലം സാർ. പിന്നെ സ്കൂളിലൊക്കെ നല്ല പ്രോത്സാഹനം കിട്ടിയോ?
ആ, സ്കൂളിലൊക്കെ നല്ല പ്രോത്സാഹനം തന്നെയാണ്. സാറുമാരും ടീച്ചർമാരൊക്കെ നല്ല പ്രോത്സാഹനം.
നല്ല പ്രോത്സാഹനം. സംസ്ഥാന കായികമേളയിൽ മികച്ച പ്രകടനം നടത്തിയ മൂന്ന് വിദ്യാർത്ഥികളെയും പ്രോത്സാഹിപ്പിച്ച അധ്യാപകൻ ആമിർ സുഹൈറാണ് എന്നോടൊപ്പമുള്ളത്. ആമിർ സുഹൈർ ആ വിദ്യാർത്ഥികളുടെ മികച്ച പ്രകടനത്തെക്കുറിച്ച് നമ്മോട് വിവരങ്ങൾ പങ്കിടുകയാണ്. ഈ പ്രകടനങ്ങൾ കുറിച്ച് എന്താണ് പറയുന്നത്? ഈ മൂന്ന് പേരും നല്ല മികച്ച പ്രകടനം നടത്തി, സംസ്ഥാനത്തിന് ഏറ്റവും മികച്ച പ്രകടനം നടത്തി, എന്ത് പറയുന്നു?
വളരെ സന്തോഷം.
സന്തോഷമുണ്ട്.
വലിയൊരു സ്വപ്നമായിരുന്നു ഇത് നേടിയെടുക്കുക എന്നുള്ളത്. വലിയൊരു അത്ലറ്റിന്റെ ഒക്കെ പേരിലുള്ള റെക്കോർഡുകളൊക്കെയാണ് ഇവർ ബ്രേക്ക് ചെയ്തത്.
ബ്രേക്ക് ചെയ്തത്.
നമ്മളൊക്കെ മത്സരിക്കുന്ന സമയത്ത് അത്രയും ഹൈപ്പിൽ നിൽക്കുന്ന അത്ലറ്റുകളെ പെർഫോമൻസ് ആണ് ഇവർ കവർ ചെയ്തത്.
കവർ ചെയ്തത്.
64, 66 വർഷം സ്കൂൾ മീറ്റുകൾ നടന്നിട്ട് അതിൽ ഏറ്റവും ബെസ്റ്റ് ടൈം ഈ സമയത്താണ് ഈ അത്ലറ്റുകളാണ് വഴിയാണ് വരുന്നത്. അതൊക്കെ വരുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്.
സന്തോഷമുണ്ട്.
ഇപ്പോൾ ഇതിൽ സിദാനാണെങ്കിൽ കഴിഞ്ഞ വർഷം ഒരു ജില്ലയിൽ ഒരു തേർഡ് മെഡൽ പോലും ഇല്ലാത്ത കുട്ടിയാണ്. ഈ വർഷം അവന്റെ ഹാർഡ് വർക്ക് കൊണ്ട്, കഠിനാധ്വാനം കൊണ്ട് അവന് സ്റ്റേറ്റിൽ രണ്ട് മെഡലും നാഷണൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാനുള്ള അവസരം കിട്ടി.
കഠിനാധ്വാനം കൊണ്ട്. അവസരം കിട്ടി.
വളരെ സന്തോഷം.
സന്തോഷമുണ്ടല്ലേ? അധ്യാപക പരിശീലകൻ എന്ന നിലയ്ക്ക് വളരെ സന്തോഷം.
വളരെ സന്തോഷം. അതുപോലെ ഇവരെ ടൈമിൽ വരുന്ന വലിയൊരു ചേഞ്ച്, കഴിഞ്ഞ വർഷം ഇവർ 3000 മീറ്റർ ഓടിയിരുന്നത് 9:13 എന്നുള്ള, 9 മിനിറ്റും 13 സെക്കൻഡ് കൊണ്ടായിരുന്നു. ഈ വർഷം അത് 8 മിനിറ്റ് 37 സെക്കൻഡ്, 38 സെക്കൻഡ് കൊണ്ട് അവർ ഓടി ഫിനിഷ് ചെയ്തു. 1500-ലും വലിയൊരു മാറ്റം വന്നു. റെക്കോർഡ് ബ്രേക്ക് ചെയ്യാൻ പറ്റി.
ബ്രേക്ക് ചെയ്യാൻ പറ്റിയവർ. ഈ മത്സരത്തിൽ എങ്ങനെയുള്ള പരിശീലനങ്ങളാണ് ഇവർക്ക് നൽകിയിരുന്നത്?
ഇവർക്ക് ഓരോ ദിവസവും വ്യത്യസ്തമായിട്ടുള്ള ക്വാളിറ്റീസ് ഡെവലപ്പ് ചെയ്യാനുള്ള വർക്കൗട്ടുകളാണ് ഉണ്ടായിരുന്നത്. നമ്മൾ ആഴ്ചയിൽ രണ്ടോ മൂന്നോ ദിവസങ്ങളിൽ കോഴിക്കോട് ബീച്ചിലായിട്ടും കോഴിക്കോട് മെഡിക്കൽ കോളേജ് ഗ്രൗണ്ടിലൊക്കെ ആയിട്ട് ചെയ്യാറുണ്ട്. അതുപോലെ ഞാൻ സുല്ലമുസ്സലാം സയൻസ് കോളേജിലെ ഫിസിക്കൽ എഡ്യൂക്കേഷൻ ടീച്ചറാണ്.
ടീച്ചറാണ്.
അപ്പോൾ കുട്ടികൾ അങ്ങോട്ടേക്ക് വരും. അവിടുത്തെ ഗ്രൗണ്ടിലും വർക്ക് ചെയ്യലുണ്ട്. അവിടെ കുറച്ച് എക്യുപ്മെന്റ്സും കാര്യങ്ങളൊക്കെ, അവിടെ അത്ലറ്റിക്സിന് സപ്പോർട്ട് ആയതുകൊണ്ട് കുറച്ച് എക്യുപ്മെന്റ്സും കാര്യങ്ങളൊക്കെ അവിടെ കൂടുതലുണ്ട്. അപ്പോൾ കുട്ടികൾ അങ്ങോട്ട് വരുന്നതുകൊണ്ട് അവിടെ നിന്നും ട്രെയിൻ ചെയ്യലുണ്ട്.
ഇനി ഇവരുടെ ലക്ഷ്യങ്ങൾ ഇവർ പറഞ്ഞല്ലോ നാഷണലാണെന്ന്. അതിനുള്ള ആ രീതിയിലുള്ള പരിശീലനങ്ങൾ നൽകി തുടങ്ങും.
അത് നമ്മൾ ആദ്യം തന്നെ സ്റ്റാർട്ട് ചെയ്തപ്പോൾ തന്നെ ഈ റെക്കോർഡുകളൊക്കെ കണ്ടിട്ടും അതേപോലെ ഇനി സ്റ്റേറ്റ് മെഡലുകൾ കൊണ്ട് കാര്യമില്ല, നാഷണൽ ലെവലിലേക്ക് തന്നെ ഉയരണം എന്നുള്ള ലെവലിൽ തന്നെയാണ് വർക്കൊക്കെ സ്റ്റാർട്ട് ചെയ്തത്. എല്ലാ കാര്യങ്ങളും ഒരുമിച്ച് വന്നപ്പോൾ, പഠിച്ചവന്റെ അനുഗ്രഹവും എല്ലാം കൂടെ, ക്ലൈമറ്റും എല്ലാം കൂടെ ഒരുമിച്ച് വന്നപ്പോൾ റെക്കോർഡിലേക്ക് എത്താൻ പറ്റി. ഇനി അടുത്ത ലക്ഷ്യം നാഷണൽ ഒരു മെഡൽ തന്നെയാണ്. ഇതുപോലെ ക്ലൈമറ്റും എല്ലാ കാര്യങ്ങളും ഒരുമിച്ചായി കഴിഞ്ഞാൽ ഇപ്പോഴത്തെ പെർഫോമൻസ് വെച്ചിട്ട് തന്നെ നാഷണൽ ഒരു മെഡൽ വരാനുള്ള പെർഫോമൻസ് കുട്ടികൾക്കുണ്ട്.
പിന്നെ ഇവര് മെന്റലി ഇവരെങ്ങനെയാണ് ഇവരെ തയ്യാറെടുക്കാൻ വേണ്ടത്?
മെന്റലി പ്രത്യേകിച്ച് ലോങ് ഓടുന്ന കുട്ടികൾക്ക് മെന്റലി അത്രയും എത്ര ട്രെയിൻ ചെയ്തിട്ടും കാര്യമില്ല. കോമ്പറ്റീഷൻ ഡേ ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ്. സൈക്കോളജിക്കലി കുട്ടികൾ നല്ല മൈൻഡുള്ള കുട്ടികളാണ്. അതുകൊണ്ട് മാത്രമാണ് ഓടി
അതിന് എന്താ പ്രത്യേക പരിശീലനങ്ങളുണ്ടോ അതിന്?
പ്രത്യേക പരിശീലനമില്ല, മെഡിറ്റേഷനും കാര്യങ്ങളും അങ്ങനെ ഇല്ല. എന്നാലും ഞാൻ ഓരോ ദിവസം വർക്ക് കഴിയുമ്പോൾ ഓരോ കാര്യങ്ങൾ പറയാറുണ്ട്, കൃത്യമായിട്ട് ഫോളോ അപ്പ് ചെയ്യലുണ്ട്. അതേപോലെ ഇവര് നിസ്കാരവും കാര്യങ്ങളും ദൈവത്തിനുള്ള കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് പ്രോപ്പറായിട്ട് വരുന്നുണ്ട്. അതേപോലെ മാതാപിതാക്കളോടും നല്ല അച്ചടക്കത്തിലാണ്. അതുകൊണ്ടായിരിക്കാം ഇങ്ങനെ ഒരു റിസൾട്ടിലേക്ക് എത്തിപ്പെട്ടത്.
അതുപോലെ തന്നെ ഈ ഈ പോഷകാഹാരം, ആഹാരത്തിലെ ക്രമീകരണങ്ങൾ എന്തെല്ലാം?
ആഹാരത്തിൽ ക്രമീകരണം ഉണ്ട്. നമ്മൾ പ്രോപ്പറായിട്ട് തന്നെ ഡയറ്റ് പ്ലാൻ ചെയ്യുന്നുണ്ട്. എന്നാലും വലിയ ഇന്റർനാഷണൽ അത്ലറ്റുകൾ ഫോളോ ചെയ്യുന്ന അത്ര ഡയറ്റ് പ്ലാൻ ഒന്നുമില്ല. ചില ആഹാരങ്ങൾ ഒഴിവാക്കണം, ചിലത് ഇന്ന സമയത്തിന് നേരത്തെ കഴിക്കണം, അങ്ങനത്തെ കാര്യങ്ങളുള്ളൂ. കോമ്പറ്റീഷന്റെ എത്ര മുന്നേ കഴിക്കണം, വർക്കിന്റെ എത്ര മുന്നേ കഴിക്കണം, രാവിലെ എന്ത് കഴിക്കണം, അങ്ങനെ ചെറിയ ചെറിയ ഡയറ്റ് പ്ലാനുകളൊക്കെ ഉണ്ട്.
ചെറിയ പിന്നെ ഇവർക്ക് പരിക്കുകളൊന്നും ഉണ്ടായിരുന്നില്ല?
പരിക്കുകൾ ഉണ്ടായിരുന്നു. ചെറിയ ഗ്രൗണ്ടിൽ ഓടുമ്പോൾ അതിന്റെ ഓരോ ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
അപ്പോൾ അതിൽ നിന്നൊക്കെ രക്ഷപ്പെട്ടു.
ഏതായാലും ഇത്രയും നേരം ശബ്ദം ന്യൂസിന് വേണ്ടി പിന്നെ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞതിന് പറയാം.
Thank you.